Thanks a lot, thanks a lot for joining. അടുത്തതായിട്ട് I think ഏറ്റവും ലുക്കിൽ ഈ സിനിമയിൽ വരുന്നത് അദ്ദേഹമാണ്. കാരണം ട്രെയിലറിലൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. സി ഔട്ട്ലുക്കിലാണ് വിനീതേട്ടൻ ഈ ഒരു സിനിമയിൽ നമ്മളോടൊപ്പം എത്തുന്നത്. എനിക്ക് തോന്നുന്നു ഈ ടൈറ്റിൽ extra decent വിനീതേട്ടനാണെന്ന് തോന്നുന്നു ഈ സിനിമയിലാണോ?
ആ, എനിക്കും തോന്നി. ഞാൻ സാധാരണ പോലീസല്ലെങ്കിൽ ഗുണ്ട, വേറെ പരിപാടികളൊന്നും വരാറില്ല. ഇപ്പം ഞാനിപ്പോൾ അടുത്ത് ഡബ് ചെയ്യുമ്പോൾ നമ്മുടെ കൂട്ടുകാരെ വിളിച്ചു, ഏതാ പടം? പടത്തിൻ്റെ പേര് പറഞ്ഞു. പോലീസാ? അല്ല, ഗുണ്ടയാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊന്നും ഇല്ലാത്ത വേഷങ്ങളില്ലടാ പടത്തിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വേഷങ്ങൾ വന്നു തുടങ്ങി. ഈ സിനിമയിൽ എന്നെ വിളിക്കുമ്പോൾ ഞാൻ വേറെ ഫിലിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡേറ്റിൻ്റെ ചെറിയ ക്ലേശം ഉണ്ടായിരുന്നു. അപ്പോൾ പോകുമെന്ന് വിചാരിച്ച് ഞാൻ ഭാഗ്യത്തിന് തിരിച്ചു വന്നു. ഇതങ്ങനെ പോയങ്ങ പണി കഴിഞ്ഞാണ് നമ്മുടെ. അപ്പോൾ thank you എല്ലാവരോടും കേട്ടാ. ഓക്കെ.
Thanks a lot. ഒരു പ്രത്യേക സംസാര ശൈലിയിലൂടെ നമ്മുടെ മനസ്സിലിടം പിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണല്ലേ? അതിലൂടെ നല്ലൊരു കയ്യടി കൊടുക്കാം. Thanks. ഈ സിനിമ നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കാം. And there he is joining us. ഒരു നല്ല കയ്യടി കൊടുക്കാം എല്ലാവർക്കും. പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയ ആ ഒരു കഥാപാത്രം, ആ ഒരു പ്രൊമോ സോങ്ങിൽ വരെ ആ പ്രസൻസ് ഒക്കെ കണ്ടു. So, എന്തൊക്കെയാണ് extra decent വിശേഷങ്ങൾ?
ഇതിലേക്ക് ഞാൻ സന്തോഷത്തോടെ ചെന്നു ആമിറിനോട് കഥാപാത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്തായാലും വളരെ സന്തോഷം. ലൊക്കേഷനിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല സുരാജ് സാർ ഞാൻ അഭിനയിക്കുമ്പോൾ എനിക്ക് സപ്പോർട്ടായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇഡ ഇതിൽ ഏഡി ചെയ്യേണ്ട ഡയലോഗ് അദ്ദേഹമാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇത്രയും നമ്മൾ ഇത് പറയില്ലേ, ഇത്രയും നമ്മളിങ്ങനെ നിർബന്ധിപ്പിക്കുകയാണ് അഭിനയിക്കാൻ. അപ്പോൾ അദ്ദേഹം എന്നെ വളരെ സപ്പോർട്ട് ചെയ്തു ആക്ടിങ്ങിൻ്റെ. അത് എൻ്റെ ഞാൻ കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ, അതൊരു വലിയ അനുഭവം. നന്ദി നന്ദി സാർ. പിന്നെ സത്യം പറഞ്ഞാൽ നല്ലൊരു അനുഭവം. എന്തായാലും ഈ സിനിമയെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയമില്ല. ഞാൻ ഡബ്ബിങ്ങിന് പോയപ്പോൾ കണ്ടു. മാത്രമല്ല ഈ കഥയൊക്കെ പറഞ്ഞപ്പോഴേ ഇത് ഒരു വ്യത്യസ്തമായ കഥയാണ്. അന്ന് ആ കഥയിൽ നല്ല യുക്തിയുണ്ട്. സാറിൻ്റെയൊക്കെ പ്രകടനം ഗംഭീരമാണെന്ന് തന്നെ നാടകത്തിൽ കാണുന്ന പരിചയത്തിൽ ഞാൻ പറയാനുണ്ട്. ഗംഭീര പെർഫോമൻസാണ് സുരാജ് സാറിൻ്റെ. എന്തായാലും ഈ സിനിമ പ്രേക്ഷകർ നിർബന്ധമായി സ്വീകരിക്കേണ്ട സിനിമയാണ്, അല്ലാതെ തള്ളിക്കളയേണ്ട സിനിമയല്ല. എന്തായാലും നല്ല അനുഭവം തന്ന അമർ സാറിന്, ഇതിൻ്റെ എല്ലാവർക്കും എൻ്റെ ഇദ്ദേഹം കരമന സുധീർ കരമന സാർ, അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. എന്തായാലും എല്ലാവരോടും നന്ദി. പിന്നെ ഗ്രേസ് പറഞ്ഞു വന്നപ്പോൾ എൻ്റെ നാട്ടുകാരിയാണ്, ഞങ്ങൾ കൊച്ചിക്കാരിയാണ്, അമ്മ വഴി കൊച്ചിയിൽ. അപ്പോൾ അതും അവരൊക്കെ എനിക്ക് വേണ്ട സപ്പോർട്ട് തന്നു. ഈ സിനിമ നന്നാവും, നന്നാവണം.
അടിപൊളി. Thank you, thanks a lot.